കുട്ടമശ്ശേരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ സ്റ്റുഡന്റ് പോലീസ് കേഡറ്റുകളുടെ നേതൃത്വത്തിൽ നട്ട വൃക്ഷത്തൈകൾ നശിപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കുട്ടമശ്ശേരി ചൊവ്വര ജങ്കാർക്കടവിൽ നട്ട സപ്പോട്ട പേരമരങ്ങളാണ് നശിപ്പിച്ചതായി പരാതി ഉയർന്നിരിക്കുന്നത്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എസ് പി സി ക്യാമ്പിന്റെ ഭാഗം, മൂന്ന് ദിവസം നീണ്ടുനിന്ന എസ് പി സി ക്യാമ്പിന്റെ ഭാഗമായിട്ട് ട്രീ വാക്ക് എന്ന് പറഞ്ഞൊരു പരിപാടി എസ് പി സി കണ്ടക്ട് ചെയ്യുന്നു. അതിന്റെ ഭാഗമായിട്ട് ചൊവ്വര അംഗൻവാടികള്, ജങ്കാർക്കടവ്, പിന്നെ കിഴുമാട് ആയുർവേദ ഹോസ്പിറ്റൽ ആശുപത്രി, ഇത് ഇവ ഇതിലൊക്കെ ആയുർ മറ്റേ ഫലവൃക്ഷ തൈകൾ നട്ടുപിടിപ്പിച്ചിരുന്നു. കുറെയൊക്കെ അതിൽ പ്രളയത്തിൽ നശിച്ചുപോയി. പക്ഷെ പ്രളയത്തിനെ അതിജീവിച്ചിരുന്ന സപ്പോട്ട മരത്തെയും പേരമരത്തെയാണ് സാമൂഹ്യ വിരുദ്ധരായ ആളുകൾ ഇപ്പോൾ നശിപ്പിച്ചിരിക്കുന്നത്.
നാട്ടുകാരുടെ നേതൃത്വത്തിൽ കുട്ടികൾക്കായി മിനി പാർക്കും ഇവിടെ നിർമ്മിച്ചിട്ടുണ്ട്.
നാട്ടുകാരെല്ലാം കൂട്ടമായിട്ട് ഇങ്ങനെ ഒരു സംവിധാനം ഉണ്ടാക്കുന്നതിന് മുമ്പായിട്ട് ഇത് ശരിക്കും പറഞ്ഞാൽ ഇതിലൂടെ നടന്നു പോകാൻ തന്നെ, ഇവിടുന്ന് മാലിന്യങ്ങളെല്ലാം ഇട്ട് ഇവിടെ നടന്നു പോകാൻ തന്നെ ഭയങ്കര ദുഷ്കര അന്തരീക്ഷം, അതിലേക്ക് തിരിഞ്ഞു നോക്കാൻ പറ്റാത്ത രീതിയിലുള്ള, ഒപ്പം തന്നെ ഒരു വെള്ളം വന്നു കഴിഞ്ഞാൽ കുത്തി ഒലിച്ചു പോയിക്കൊണ്ട് വളരെ പ്രയാസകരമായ രീതിയിൽ ഉള്ള ഒരു സംവിധാനത്തിൽ നിന്നപ്പോഴാണ് ഇവിടുത്തെ നാട്ടുകാരും അഭ്യുദയകാംക്ഷികളെല്ലാം ചേർന്നുകൊണ്ട് ഇതിനൊന്ന് ഒരു ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന രീതിയിലേക്ക് ഇതിനെ കൊണ്ടുവരണം എന്ന തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ ഈ കടവ് റെഡിയാക്കി അവിടെ നീന്തൽ പരിശീലനം നടത്തുകയും ഇതെല്ലാം കെട്ടിയിരിക്കുന്ന അവർ തന്നെ അവരുടെ സ്വന്തം പ്രയത്നത്തിലൂടെ നിർമ്മിച്ചു വച്ചിരിക്കുന്ന സംവിധാനങ്ങളോട് കാണുന്നത്. അപ്പോൾ ഇന്ന് കൊച്ചുകുട്ടികൾക്കാണെങ്കിൽ വിശ്രമിക്കാനായിട്ടും അല്ലെങ്കിൽ ഒന്ന് റിലാക്സ് ചെയ്യാനൊക്കെ കഴിയുന്ന രീതിയിലേക്ക്, എന്ന് ഇവിടെ ഇവിടെ കടന്നു വരാവുന്ന ഒരു അന്തരീക്ഷം ഉണ്ടാക്കുന്ന രീതിയിലേക്ക്. അപ്പോഴാണ് എസ് പി സി ഇവിടെ അതിന്റെ പ്രകൃതി സംരക്ഷിക്കുക, അതിന്റെ ഭാഗമാക്കി മാറ്റുക എന്ന രീതിയിലുള്ള ആ ഒരു രണ്ട് ഇരുപത്തി മൂന്നിൽ ആദ്യ ബാച്ച്, എസ് പി സിയുടെ ആദ്യ ബാച്ചിലെ പ്രവർത്തകർ വന്നിട്ട് ഈ ചെടികളെല്ലാം ഇവിടെ നട്ടുപിടിപ്പിക്കുകയും ഇവിടെ തൊട്ട് മുകളിൽ അവിടുത്തെ അംഗൻവാടി തന്നെ ഇപ്പോൾ വളർന്നു നിൽക്കുന്ന റംബൂട്ടാൻ നമുക്ക് കാണാം. അപ്പൊ അതെല്ലാം ഇവിടെ ഇതിനോടൊപ്പം തന്നെ വളർത്തിയെടുത്ത അതൊക്കെ ആരും അങ്ങനെ ഉപദ്രവിക്കാത്ത വളരെ ഭംഗിയായിട്ട് അത് വളർന്നു കയറിയിട്ടുണ്ട്. ഇവിടെ ഇതിനുള്ള സാമൂഹിക ദ്രോഹികളുടെ ഒരു ഉപദ്രവം ശല്യം എപ്പോഴും ഇവിടെ ഉണ്ട്. അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇതൊക്കെ നഷ്ടപ്പെട്ടു പോയിട്ടുള്ളത്.
പലപ്പോഴും കാടും ചെളിയുമെല്ലാം കാലവർഷങ്ങളിൽ ഉണ്ടാകുമ്പോൾ ചൊവ്വര ചാരിറ്റബിൾ സൊസൈറ്റിയുടെയും മറ്റു സാമൂഹിക സംഘടനകളുടെ നേതൃത്വത്തിൽ വൃത്തിയാക്കി പോരുന്ന ഒരു ഇടം കൂടിയാണ്.
പ്രകൃതി ഇല്ലാതായിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ പ്രകൃതിയെ സംരക്ഷിക്കാനായിട്ട് എല്ലാവരും മുന്നോട്ട് വരണം. പ്രകൃതിയെ ഈ കാലഘട്ടത്തിൽ ആരും അങ്ങനെ സംരക്ഷിക്കാറില്ല. പ്രകൃതിയെ എല്ലാവരും സംരക്ഷിക്കാൻ വേണ്ടി ഒരു കൂട്ടായ്മയായിട്ട് എല്ലാവരും ഉത്തരവാദിത്തമായിട്ട് അത് ഏറ്റെടുക്കണം.